വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലാണ് Tovino Thomas ഭാര്യ ലിഡിയയെ ജീവിത സഖിയാക്കുന്നത്. പ്ലസ് ടു കാലത്താണ് ഇരുവരും തമ്മിലുള്ള പ്രണയം തുടങ്ങിയത്. ഒരുപാട് കാലം പിറകെ നടന്നിട്ടാണ് ലിഡിയ തന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞതെന്ന് ടൊവിനോ ടൊവിനോ തന്നെ നിരവധി അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. വലിയ കലാപങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ടൊവിനോ ലിഡിയ പ്രണയകാലത്ത് വീട്ടുകാർ സൃഷ്ടിച്ചില്ല. പത്ത് വർഷത്തോളം പ്രണയിച്ച ശേഷമാണ് ടൊവിനോ ലിഡിയയെ വിവാഹം ചെയ്തത്. ഇപ്പോഴത്തെ അടുത്തിടെ അമൃത ടി വിയിലെ ആനീസ് കിച്ചണിൽ ഇരുവരും പങ്കെടുത്തപ്പോൾ പ്രണയിച്ച് നടന്ന സമയത്തെ ചില രസകരമായ സംഭവങ്ങൾ പങ്കുവച്ചതിന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. ലിഡിയയ്ക്ക് കവിത എഴുത്തിനോടുള്ള പ്രേമത്തെക്കുറിച്ചടക്കം Tovino Thomas പറയുന്നുണ്ട്. പ്രേമിച്ച് നടന്ന കാലത്ത് താനും ചില കവിതകൾ കുത്തിക്കുറിച്ചിട്ടുണ്ടെന്നും ടൊവിനോ പറയുന്നു. പത്താം ക്ലാസ്സിന് ശേഷം പ്ലസ് വൺ പ്ലസ് ടു തങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്. അന്ന് തുടങ്ങിയ പരിചയമാണ്. ഇരിങ്ങാലക്കുടയിലാണ് തങ്ങൾ പഠിച്ചത്. തങ്ങളുടെ വീടുകൾ തമ്മിൽ ഒന്ന് രണ്ട് കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. എഞ്ചിനീയറിംഗ് ആദ്യം ചേർന്നത് ടൊവിനോ ആണെന്നും ലിഡിയ പറയുന്നു. താൻ ഒരു കൊല്ലം റിപ്പീറ്റ് ചെയ്തു. എന്നിട്ട് സെയിം കോളേജിൽ തനിക്കും അഡ്മിഷൻ എടുത്തു. തങ്ങളുടെ വീട്ടിൽ വലിയ കലാപങ്ങളൊന്നും പ്രേമിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല. പത്തു വർഷത്തോളം പ്രേമിച്ചിട്ടുണ്ട്. താൻ പാട്ട് ആസ്വദിക്കുന്ന ആളാണ്. കവിതകൾ കേൾക്കാൻ ഇഷ്ടമാണ്. മാത്രമല്ല പണ്ടൊക്കെ എഴുതുമായിരുന്നുവെന്നും ടൊവിനോയുടെ കൂടെ കൂടിയ ശേഷം ഇപ്പോൾ താനും മടിച്ചിയായെന്നാണ് ലിഡിയ പറയുന്നത്. എഴുതാൻ വേണ്ടി തന്നെ നന്നായി ടൊവിനോ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. പക്ഷെ തനിക്ക് അങ്ങനെ തോന്നാറില്ല എഴുതണമെന്ന് എന്നാണ് ലിഡിയ പറഞ്ഞത്. താനും കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട് എന്നും പക്ഷേ ദൈവം സഹായിച്ച് തന്റെ ഭാര്യ മാത്രമേ അത് വായിച്ചിട്ടുള്ളൂ എന്നും തമാശയായി ടൊവിനോ തോമസും പറയുന്നു. താൻ കത്തുകൾ എഴുതി പ്രേമിച്ചിട്ടുള്ള ആളാണ്. കത്തുകൾ കൊടുത്തുവിടാൻ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു അന്ന്. അങ്ങനെ എഴുതുന്ന കത്തുകളിലായിരുന്നു തന്റെ കവിതാ ശകലങ്ങൾ ഉണ്ടായിരുന്നത്. അതൊക്കെ ഇപ്പോഴും തങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നും Tovino Thomas പറയുന്നു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അതെടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതൊക്കെ വളരെ മോശമായി പോയിരുന്നു എന്നത്. പ്രേമിക്കുന്ന സമയത്ത് നല്ല പൈങ്കിളിയായിരുന്നു, പക്ഷെ അത് അന്ന് മനസ്സിലാവില്ല എന്നാണ് താൻ കവിത എഴുതിയതിനെ കുറിച്ച് ടൊവിനോ രസകരമായി പറഞ്ഞത്. ഇപ്പോഴും ടൊവിനോ തന്ന കത്തുകളെല്ലാം ലിഡിയ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. വേറെ ആരെയും കാണിക്കാതെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞു വന്നപ്പോൾ ആ കവിതകളും താൻ തന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ട് എന്നും ഒരു ദിവസം ഞാൻ എടുത്തു വായിച്ചപ്പോൾ ചിരിച്ചു പോയി എന്നാണ് ലിഡിയ പറയുന്നത്. മിഥുനം സിനിമയിൽ ഉർവശി ചേച്ചി ലാൽ സാറിന്റെ ലെറ്റർ കാണിക്കുന്നത് പോലെ തന്നെയാണ് ഇതെന്നും ലിഡിയ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച ടൊവിനോ രണ്ടായിരത്തി പതിനാലിലാണ് ലിഡിയയെ വിവാഹം ചെയ്യുന്നത്. ഇരുവർക്കും ഇപ്പോൾ രണ്ട് മക്കളുമുണ്ട്. സ്കൂളിൽ മാത്രമല്ല ഇരുവരും എഞ്ചിനീയറിംഗ് പഠിച്ചതും ഒരേ കോളേജിലാണ്. ലിഡിയയുമായുള്ള പ്രണയത്തെക്കുറിച്ച് നേരത്തെയും താരം തുറന്നു പറഞ്ഞിരുന്നു. പ്ലസ് ടു മലയാളം ക്ലാസ്സിൽ വെച്ചായിരുന്നു ടൊവിനോ ലിഡിയയെ ആദ്യമായി കണ്ടത്. കുറച്ചു കാലം പുറകെ നടന്നതിന് ശേഷമാണ് ലിഡിയ പ്രണയം പറഞ്ഞതെന്നും Tovino Thomas പറഞ്ഞിരുന്നു. മക്കളായ ഇസയെയും ടഹാനയും കുറിച്ചുള്ള വിശേഷങ്ങളും താരം പങ്കുവയ്ക്കാറുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.